ഹലോ, ഈ ഒരു നെക്ക് ഡിസൈൻ നമ്മൾ നമ്മളൊരു കസ്റ്റമറിന് വേണ്ടി കഴിഞ്ഞ ദിവസം ചുരിദാറിനകത്ത് ചെയ്തു കൊടുത്തൊരു ഡിസൈനാണ്. അവിടെ നല്ല ബീഡ്സ് വെച്ചിട്ട് അതുപോലെ തന്നെ പ്ലീറ്റഡ് ആയിട്ടുള്ള തുണി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തത്. ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഈ ഒരു ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മളിവിടെ ഒരു ക്യാൻവാസ് എടുത്ത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. ഏഴിഞ്ച് വീതിയിലാണ് നമ്മൾ ക്യാൻവാസ് രണ്ടായിട്ട് മടക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് സ്റ്റാപ്ലർ ചെയ്ത് അടിച്ചു കൊടുക്കാം. നമുക്കതിന് ശേഷം ഇതിനകത്ത് നമുക്ക് നെക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ നെക്ക് വിഡ്ത്ത് നമുക്കൊരു നാല് ഇഞ്ചാണ് നമ്മളിവിടെ നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ടോട്ടൽ എട്ട് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ രണ്ടായി മടക്കിയത് കാരണം നമ്മളൊരു നാലിഞ്ച് നമ്മളിവിടെ കഴുത്തിന് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് താഴെയായിട്ട് നമുക്കൊരു നാലിഞ്ച് കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി ആ ഒരു രണ്ട് നാലിഞ്ച് ജോയിൻ ചെയ്തിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. നമ്മൾ ആദ്യം നെക്കാണ് നമ്മൾ വരക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മളൊരു കഴുത്തിറക്കം നമ്മളൊരു അഞ്ചര ഇഞ്ചാണ് നമുക്ക് കഴുത്തിറക്കം വേണ്ടത്. അപ്പോൾ ഷോൾഡർ അടിച്ച് പോകാനുള്ളൊരു കാലിഞ്ചടക്കം കൂട്ടിയിട്ട് അഞ്ചേ മുക്കാൽ ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. കണ്ടോ, അഞ്ചേ മുക്കാൽ ഇഞ്ച്, ഇതാണ് അഞ്ചേ മുക്കാൽ ഇഞ്ച് വരിക. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും അഞ്ചേ മുക്കാൽ ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു രണ്ട് ലൈന് കൂട്ടിയിട്ട് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, അവിടുത്തെ ഒരു കർവ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കർവായിട്ടാണ് നമ്മൾ ആ ഷോ ഇത് നെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ കർവായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. അപ്പം നമ്മൾ നെക്ക് വരക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു കൈ ആ ഒരു പൊസിഷനിൽ നിന്ന് മാറാതെ ഇതുപോലെ കറക്റ്റായിട്ട് വരച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കർവ് കിട്ടും കേട്ടോ. നമ്മൾ അവിടെ നിന്ന് എടുത്ത് മാറ്റി മാറ്റി വരക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു കർവ് ഫിനിഷിംഗ് ഇല്ലാണ്ട് കിട്ടുക. അപ്പോൾ വെച്ച പൊസിഷനിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ കറക്റ്റ് ചെയ്ത് വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ലൊരു നെക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു നെക്കല്ല നമുക്ക് ആവശ്യമുള്ളത്, നമുക്ക് ഇതിനേക്കാളും വലുത് ഔട്ടറാണ് നമ്മൾ ആദ്യം മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഔട്ടർ എങ്ങനെ മാർക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു നെക്ക് നമ്മളൊരു ഒന്നര ഇഞ്ചാണ് നമ്മൾ ആദ്യത്തെ ഗ്യാപ്പ് ഇടുന്നത്. ഒന്നര ഇഞ്ച് മാറിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ താഴെയും ഇതുപോലൊരു ഒന്നര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കണ്ടോ, ഇവിടെ നമ്മൾ ടോട്ടൽ അഞ്ചര ഇഞ്ചാണ് നമ്മുടെ ഈ ഒരു എൻഡിൽ നിന്ന് ഈ ഒരു പോയിന്റിലേക്ക് അഞ്ചര ഇഞ്ചാണ് ടോട്ടൽ വരുന്നത്. കണ്ടോ, അഞ്ചര ഇഞ്ച്. അപ്പോൾ ആ ഒരു അഞ്ചര ഇഞ്ച് നമുക്ക് താഴെ മാർക്ക് ചെയ്ത് കൊടുക്കണം. താഴെ നമ്മൾ ഇവിടുന്ന് ഒരു എട്ട് ഇഞ്ചോളം താഴത്താണ് നമ്മൾ ആ ഒരു അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് എട്ട് ഇഞ്ച് നമ്മൾ താഴെ നോക്കിയിട്ട് ഏകദേശം ആ ഒരു ലൈനിലാണ് കണ്ടോ എട്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് അവിടെ നിന്നാണ് നമ്മൾ ഈ ഒരു ടോപ്പിൽ മാർക്ക് ചെയ്ത് അതേ അഞ്ചര ഇഞ്ച് നമ്മൾ താഴെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ ഒരു അഞ്ചര ഇഞ്ച് അവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് ലൈൻ യോജിപ്പിച്ചിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ആ രണ്ട് പോയിന്റ് യോജിപ്പിച്ചിട്ട് ഒരു ലൈൻ വരച്ചു കൊടുത്തു. അപ്പോൾ നമ്മളെ ടോട്ടൽ കഴുത്തിറക്കം വരുന്നത് ഇവിടുന്ന് ഒരു എട്ട് ഇഞ്ചായിരുന്നു അല്ലേ. അപ്പോൾ നമുക്ക് ആ ഒരു എട്ട് ഇഞ്ച് നമുക്ക് അപ്പുറം മാർക്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ടോട്ടൽ എത്ര വരുന്നത് നോക്കാം. ടോപ്പിൽ നിന്ന് ഇതുപോലെ പതിനാല് ഇഞ്ചാണ് നമുക്ക് താഴേക്ക് വരുന്നത്. പതിനാല് ഇഞ്ചാണ് നമ്മൾ താഴേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു പതിനാല് ഇഞ്ച് നേരെ അപ്പുറം സൈഡിൽ ഇതുപോലെ ഒരു പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു രണ്ട് പതിനാല് ഇഞ്ച് ജോയിൻ ചെയ്യിപ്പിച്ചിട്ട് എന്ത് ചെയ്യുക, ഒരു ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൈഡിൽ നമ്മൾ പതിനാല് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ സർ നെക്ക് റൗണ്ടായിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്വയർ മതിയെങ്കിൽ ഇതുപോലെ ചെയ്യാം, അല്ലെങ്കിൽ വേറെ ഡിസൈൻ അനുസരിച്ച് ഇതിനകത്ത് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഉള്ളിൽ റൗണ്ട് കൊടുത്ത കാരണം നമ്മൾ ഇവിടെയും നമ്മൾ റൗണ്ട് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, ആ ഒരു സ്ക്വയർ ബോക്സിനകത്ത് നമുക്കിനി അടുത്ത റൗണ്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൈ മാറാതെ വെച്ച പൊസിഷനിൽ വെച്ചിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് റൗണ്ടായിട്ട് നമുക്ക് ആ ഒരു റൗണ്ട് നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് സ്ക്വയറാണ് വേണ്ടതെങ്കിൽ അവിടുന്ന് റൗണ്ട് വരക്കണമെന്നില്ല, ആ ഒരു ബോക്സിനകത്ത് തന്നെ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു റൗണ്ട് നെക്ക് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ ഔട്ടറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാൻവാസ് ഇതാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. ഉള്ളത്തെ അല്ല, നമുക്ക് ആദ്യം പുറത്തെ ക്യാൻവാസ് ആണ് വേണ്ടത്. അപ്പോൾ നമ്മൾ പുറത്തത്തെ ക്യാൻവാസ് കിട്ടാൻ വേണ്ടി ഇതുപോലെ നമ്മളൊരു ഔട്ടർ കൂടെ ഒരു ലൈനൂടെ നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് സ്റ്റാപ്പിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കുള്ളിലെ നെക്ക് ആവശ്യമുണ്ട്, അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കട്ട് ചെയ്യുന്നത്. നമുക്ക് ഫസ്റ്റ് നമ്മൾ ഈ ഒരു ഔട്ടറാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു അളവ് പ്രകാരം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അളവ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ സ്റ്റാപ്ലർ ചെയ്തതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ടോപ്പിൽ നമ്മൾ ഇതുപോലെ ചെറിയൊരു നെക്ക് പടി കൂടെ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കഴുത്തിൻ്റെ അളവ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നെക്ക് പടി കൊടുക്കുന്നത്. അതിൽ നമ്മൾ സെൻറ്ററും കൂടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ വീഡിയോസിനകത്ത് എല്ലാത്തിനകത്ത് നമ്മൾ നെക്ക് നെക്ക് പടി കാണിക്കാറുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനകത്ത് നിന്ന് വേറെ നെക്ക് കൂടെ നമ്മൾ കട്ട് ചെയ്യാനുണ്ടോ, ചെറിയ നെക്ക് കൂടെ കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് വലിയ ഇതിനകത്തുള്ള സ്റ്റാപ്ലറൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ഇതുപോലെയാണ് നമ്മുടെ ഫസ്റ്റത്തെ ക്യാൻവാസ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നമുക്ക് വലിയ വൈഡായിട്ടുള്ള താഴോട്ടേക്ക് വരുന്ന പൊസിഷനിൽ വെക്കാനുള്ള ഇതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നെക്ക് പടി കൊടുത്ത കാരണം നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ വിടുത്ത് കണ്ടോ, ഇത് മാറാതെ കറക്റ്റായിട്ട് നമുക്ക് തുണിക്കകത്ത് മാർക്ക് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ടോപ്പിൽ അതുപോലെ ഒരു നെക്ക് പടി നമ്മൾ കട്ട് ചെയ്യാതെ വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് തുണിക്കകത്ത് മാറ്റി ഒട്ടിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഒരു നെക്ക് കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു നെക്ക് നമുക്ക് നമ്മൾ താഴത്തെ മാർക്ക് ചെയ്യാൻ വേണ്ടി വരച്ചതായിരുന്നു. അപ്പോൾ നമുക്ക് മേലത്തെ നെക്കിനുള്ള ക്യാൻവാസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ എടുത്തിരിക്കുന്ന കഴുത്തിറക്കം നമ്മളൊരു അഞ്ചേ മുക്കാൽ ഇഞ്ചായിരുന്നു നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അഞ്ചേ മുക്കാൽ ഇഞ്ചിൽ നമുക്ക് വേറൊരു ലൈനൂടെ വരച്ചു കൊടുക്കാം. നെക്കിൻ്റെ വിഡ്ത്ത് മാറുന്നില്ല, വിഡ്ത്ത് സെയിം തന്നെയാണ്. ഇറക്കാണ് നമ്മൾ കുറഞ്ഞു പോയത്. കാരണം ടോപ്പ് വശത്ത് നമ്മൾ ക്യാൻവാസിൽ ഒരു നെക്ക് പടി വെക്കാൻ വേണ്ടി നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു കുറച്ച് ചെറിയൊരു വേരിയേഷൻ വന്നിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ താത്തിയിട്ട് നെക്കിൻ്റെ ഇറക്കം താത്തിയിട്ട് നമ്മൾ വേറെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതുപോലെ നമ്മുടെ ഈ ഒരു നെക്ക് നമ്മൾ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഔട്ടറിലെ വീതിക്കനുസരിച്ച് നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലൈനൂടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു നെക്ക് കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫസ്റ്റ് ഒന്ന് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് സ്റ്റാപ്ലർ അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്തുകൊണ്ടാണ് താഴോട്ടേക്ക് മാർക്ക് ചെയ്തെന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. കാരണം മുകളിൽ ടോപ്പ് നെക്ക് പടി നമ്മൾ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലെങ്ത്ത് ഹൈറ്റ് ലേശം കുറഞ്ഞു പോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് നെക്ക് പടി കൊടുത്തതിൻ്റെ അളവ് നമ്മൾ കുറച്ചിട്ട് താഴോട്ടേക്ക് ഒരു അഞ്ചേ മുക്കാൽ ഇഞ്ച് വേറെ കഴുത്തിറക്കം മാർക്ക് ചെയ്തിട്ട് രണ്ടാമത് കട്ട് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് വേറൊരു ക്യാൻവാസ് കൂടെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഈ രണ്ട് ക്യാൻവാസ് നമുക്ക് ലൈനിങ് തുണിക്കകത്തേക്ക് ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. ചെറുത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ വലുത് നമ്മളിതുപോലെ ഒട്ടിച്ച് സൈഡിൽ മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതും കൂടെ നമുക്ക് ഇതും കൂടെ മടക്കിയിട്ട് സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് അധികം ഇതുപോലെ പൊങ്ങിക്കിടക്കുന്ന ഭാഗം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ നമ്മൾ ലെവലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ രണ്ട് ക്യാൻവാസ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതുപോലെ ലൈനിങ്ങിൻ്റെ തുണി എടുത്തിട്ടുണ്ട്. നമ്മൾ ലൈനിങ് എല്ലാം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തുണിയുടെ നല്ല വശം ഇതുപോലെ വെച്ചിട്ട് നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ സെൻറ്റർ രണ്ടായിട്ട് മടക്കിയ ശേഷം നമ്മൾ സെൻറ്ററിലൊന്ന് കട്ടിങ് ഇട്ട് കൊടുത്തു. അപ്പോൾ അതിനുശേഷം നമ്മുടെ ക്യാൻവാസിനകത്ത് ഇതുപോലെ ചെറിയൊരു സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു കട്ടിങ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം തുണിയുടെ നല്ല വശം ഇതുപോലെ വിരിച്ചു കൊടുക്കുക. അതിൻ്റെ മേലേക്ക് ക്യാൻവാസിൻ്റെ നല്ല വശം വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ മുകളിലേക്ക് കാണുന്നത് പുറം വശമാണ് കേട്ടോ, ക്യാൻവാസിൻ്റെ പുറം വശമാണ് മുകളിലേക്ക് കാണുന്നത്. അപ്പോൾ അത് ഇതുപോലെ കറക്റ്റ് സെൻറ്റർ പോയിന്റ് കറക്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. നമ്മൾ ടോപ്പിൽ ഇതുപോലെ തുണിക്കകത്തും അതുപോലെ ക്യാൻവാസിനകത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ടോപ്പിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ടോപ്പിലും താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ക്യാൻവാസിൻ്റെ ഇന്നർ സൈഡിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ആ ഒരു ടോപ്പ് പോർഷൻ നമ്മൾ സെൻറ്റർ മാറാതിരിക്കാൻ വേണ്ടി രണ്ട് നെക്കിൻ്റെയും ഉൾവശം, അതായത് കട്ട് ചെയ്ത് പോകുന്ന ആ ഒരു പോർഷനിൽ ക്യാൻവാസിൻ്റെ രണ്ട് ക്യാൻവാസിൻ്റെ താഴോട്ടേക്കുള്ള ഗ്യാപ്പിലുണ്ടല്ലോ, അതായത് ഈ ഒരു ക്യാൻവാസിൻ്റെ ഈ ഒരു പൊസിഷൻ മാറിയിട്ട് താഴോട്ടേക്കുള്ള പൊസിഷൻ മാറിയിട്ട് അതിന് ശേഷം ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇതുപോലെ അടുത്ത താഴോട്ടേക്കുള്ള ക്യാൻവാസ് കയറുന്നത് വരെ, അതായത് ഇത്ര വരുന്നുള്ളൂ കേട്ടോ. നമ്മൾ ആ കൈ വെച്ച അവിടെ വരെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് പോകുന്ന പോർഷനാണ് അത്. നമ്മൾ സെൻറ്റർ മാറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതുപോലെ ചെയ്യുന്നത്. അതുപോലെ തന്നെ താഴോട്ടേക്കും കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ നമ്മൾ താഴെ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്യാൻവാസിലേക്ക് ടച്ച് ആവാത്ത രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ മെയിൻ സ്റ്റിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ക്യാൻവാസിൻ്റെ എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇന്നർ സൈഡിലെ എൻഡിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം നേരത്തെ കൊടുത്ത രണ്ട് സ്റ്റിച്ചും കട്ട് ചെയ്യുമ്പോൾ പോകുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാൻവാസിൻ്റെ മേലെ കൂടെ വരുന്ന ഫസ്റ്റ് സ്റ്റിച്ച് വരുന്നത്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ഇതിന് ചേർത്തിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ലൈനിലൂടെയാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നേരെ മറിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. കറക്റ്റ് ആ ഒരു സ്റ്റിച്ചുമ്മ ചേർന്നിട്ടല്ല, ഇതുപോലെ ചെറിയൊരു തയ്യൽ തുമ്പ് ബാക്കി വെച്ചിട്ട് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള പോർഷനിൽ നമ്മൾ മറിച്ചിടാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കട്ടിങ് ഇടുമ്പോൾ നൂല് പൊട്ടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ദേ ഇതുപോലെ ക്രോസ് ആയിട്ട് ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേ ഇതുപോലെ ക്യാൻവാസ് ഇതുപോലെ നേരെ വെച്ച് കൊടുക്കുക. അപ്പോൾ ക്യാൻവാസിൻ്റെ മേലേക്ക് ഈ തയ്യൽ തുമ്പ് ക്യാൻവാസിൻ്റെ മേലേക്ക് വരുന്ന രീതിയിൽ പിടിച്ചു കൊടുക്കുക. ഓക്കെ, അടിവശത്തെ ക്യാൻ തയ്യൽ തുമ്പ് ക്യാൻവാസിൻ്റെ മേലേക്ക് വരുന്ന രീതിയിൽ പിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നേരെ ക്യാൻവാസിൻ്റെ മേലെ കൂടെ രണ്ടാമത്തെ എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ? ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് തയ്യൽ തുമ്പ് നേരെ ക്യാൻവാസിൻ്റെ മേലേക്കാണ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം ദേ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് ഔട്ടർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ ക്യാൻവാസ് ഉള്ളിലേക്ക് മറിച്ചിടാം. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് ഉള്ളിലേക്ക് മറിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ക്യാൻവാസ് മറിച്ചിട്ടിട്ട് നമ്മളിത് ഇതുപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ ഉള്ളിൽ ഇതുപോലെ എഡ്ജ് ഭാഗം ഇങ്ങനെ പൊങ്ങിക്കിടക്കും. അപ്പോൾ ആ ഒരു ഭാഗം നമുക്ക് ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ഫ്യൂസിങ് ടാപ്പോ വെച്ച് നമുക്കത് ഒട്ടിച്ചെടുക്കുകയാണ് വേണ്ടത്. നമുക്ക് എങ്ങനെയാണ് നെക്കിൻ്റെ ഡിസൈൻ ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലൊരു തുണിക്കഷ്ണം എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് നേരത്തെ മാർക്ക് ചെയ്ത പോലെ തന്നെ നമ്മൾ ഔട്ടറിലെ ഇന്നറിലുള്ള നെക്ക് നമ്മൾ അതിനകത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലൊരു പേപ്പർ നമ്മൾ ഫ്യൂസിങ് ടാപ്പ് വെച്ച് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് അയൺ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇനി ഇതിനകത്താണ് നമ്മുടെ ആ ഒരു നെക്കിൽ കാണിച്ച പ്ലീറ്റഡ് ആയിട്ടുള്ള ഡിസൈൻ ഇതിനകത്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു കളറുള്ള തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ ഒരു രണ്ട് ഷോൾഡർ പോർഷനിൽ അതുപോലെ തന്നെ നെക്കിനെ താഴോട്ടേക്കാണ് ഈ ഒരു ഭാഗം വരുന്നത്. അപ്പോൾ ഈ ഒരു തുണി വെച്ചിട്ട് നമ്മൾ ഫുള്ളായിട്ട് പ്ലീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഷോൾഡറിൻ്റെ ഭാഗത്ത് ഇതുപോലെ വെച്ചിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റഡ് ആക്കിയിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ രണ്ട് ഷോൾഡർ ഇതുപോലെ ചെറിയ പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം താഴോട്ടേക്ക് വലിയ ഇത് വെച്ചിട്ട് നമ്മൾ ചെറിയ ചെറിയ പ്ലീറ്റഡ് ആയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ ഷോൾഡറിൻ്റെ ഭാഗത്തു നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഇതുപോലെ തുണി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു ടോപ്പ് വശം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മളവിടെ ഉറപ്പിച്ച് വെക്കുന്നുണ്ട്. കണ്ടോ? ആദ്യം നമ്മൾ ടോപ്പ് വശം ഇതുപോലെ ഒരു ലൈന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, പ്ലീറ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ചെറിയ ചെറിയ പ്ലീറ്റഡായിട്ട് ഇതുപോലെ ഓരോ പ്ലീറ്റ് നമ്മൾ താഴോട്ടേക്ക് ഓരോ പ്ലീറ്റ് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, താഴോട്ടേക്ക് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഓക്കെ, നമ്മളിപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗമാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ഷോൾഡറിനും ഓരോ പീസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് വലിയ തുണി അവൈലബിൾ ആണെങ്കിൽ ടോട്ടൽ ഫുള്ളായിട്ട് ഒറ്റ തുണി വെച്ചിട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു നെക്കിൻ്റെ പോർഷൻ കട്ട് ചെയ്ത് ഒഴിവാക്കിയാലും മതി. നമ്മളിവിടെ തുണി കുറവായതിനാൽ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് ചെറിയ ചെറിയ പീസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഓരോ പ്ലീറ്റ് ഇട്ടതിന് ശേഷം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് താഴോട്ടേക്ക് വരിക. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് സൈഡാണ് ഇതുപോലെ ഷോൾഡറിൻ്റെ ഫസ്റ്റ് സൈഡാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് ഓരോ പ്ലീറ്റ് കറക്റ്റ് മടക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ തുണി തീർന്ന സമയത്ത് നമ്മൾ അടുത്ത തുണി ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെ പ്ലീറ്റ് ഇട്ടിട്ട് താഴോട്ടേക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ ഒരു സൈഡ് ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ സൈഡ്, ഒരു ഷോൾഡറിൻ്റെ ഒരു സൈഡാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ സൈഡ് എന്ത് ചെയ്യുക, ഇതുപോലെ ആ ഒരു പ്ലീറ്റ് കറക്റ്റ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഇങ്ങനെ താഴോട്ടേക്ക് ഇതുപോലെ താഴോട്ടേക്ക് താഴോട്ടേക്ക് ചെയ്തിട്ട് വരിക. ഓക്കെ, മനസ്സിലാവുന്നുണ്ട് വിചാരിക്കുന്നുണ്ടോ? നമ്മളിപ്പോൾ ഇത് ഇതുപോലെ ഷോൾഡറിൻ്റെ രണ്ട് സൈഡ് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല കറക്റ്റായിട്ടുള്ള പ്ലീറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതുപോലെ പിൻ ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി. കണ്ടോ, ഇതുപോലെ പിൻ ചെയ്തതിന് ശേഷം നേരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, ആ ഒരു മുട്ടുസൂചി എടുത്ത് ഒഴിവാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ പ്ലീറ്റ് ആദ്യം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് എളുപ്പം എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ അതുപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒത്തിരി tailoring വീഡിയോസ് നമ്മുടെ ചാനൽ അവൈലബിൾ ആണ്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് ഷോൾഡറിനകത്ത് ഇതുപോലെ പ്ലീറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതുപോലെ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് താഴോട്ടേക്കുള്ള പോർഷൻ ഫുള്ളായിട്ട് ഇതുപോലെ വലിയ കഷ്ണം തുണി വെച്ചിട്ട് നമ്മൾ താഴോട്ടേക്കുള്ള പോർഷൻ ഇതുപോലെ പ്ലീറ്റ് ഇട്ടെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ വലിയൊരു പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഫുള്ളായിട്ട് ഇതുപോലെ പ്ലീറ്റ് ഇട്ടെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ രണ്ട് നെക്കും കവർ ചെയ്യുന്ന രീതിയിലുള്ളൊരു തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളെ തുണിക്കനുസരിച്ച് നിങ്ങൾ എടുത്താൽ മതി. ഇത് ഇതുപോലെ ഫുള്ളായിട്ട് ഉണ്ടോ ഈ ഒരു തുണി വിരിച്ചിട്ട് കണ്ടില്ല. ഇനി അതിനുശേഷം ഇതുപോലെ രണ്ട് സൈഡിലും പ്ലീറ്റ് ഇട്ടിട്ട് ഒരു മുട്ട് സൂചി വെച്ച് നമ്മളിതുപോലെ പിൻ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം സൈഡിലൂടെ നമ്മുടെ ആ നെക്ക് മാർക്ക് ചെയ്ത ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്ത് താഴോട്ടേക്ക് വരിക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. പ്ലീറ്റ് എല്ലാം സെറ്റ് ചെയ്ത ശേഷം നമ്മൾ ആ ഒരു നെക്കിൻ്റെ ഔട്ടർ ലൈൻ കൂടി ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, നല്ലപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആ ഒരു പിന്നെല്ലാം ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ആദ്യം പ്ലീറ്റ് എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് അതുപോലെ ചെയ്താൽ മതി കണ്ടോ. നമ്മളിതുപോലെ നെക്കിൻ്റെ പോർഷൻ മാത്രം ഒഴിവാക്കിയിട്ടുള്ളൂ. ഇനി ഇതുപോലെ സെൻറ്റർ ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കും ഈക്വലായിട്ട് ഇതുപോലെ ലൈനിലാണ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കണ്ടോ. നമ്മൾ ആദ്യം ഒരു ലൈനിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചും ഇങ്ങോട്ടേക്ക് മാറിയിട്ട് നമ്മൾ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുന്നുണ്ട്. സെൻറ്ററിൽ നിന്ന് ലൈനിൽ നിന്ന് ഈക്വലായിട്ട് രണ്ട് സൈഡിലേക്ക് ഈക്വലായിട്ട് മാറിയിട്ടാണ് ഈ ഓരോ സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതുപോലെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് പ്ലീറ്റ് എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച ക്യാൻവാസ് ഉണ്ടല്ലോ, നമ്മൾ വലിയ ക്യാൻവാസ്, അത് നമുക്ക് ഇതിനകത്തേക്ക് സെറ്റ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്തതൊരു അഞ്ചര ഇഞ്ചാണ് നമ്മൾ നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇതുപോലെ സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് നമ്മൾ അഞ്ചര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതുപോലെ ക്യാൻവാസ് എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്ത തുണിക്കകത്ത് ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. നമ്മൾ ആ ഒരു ഷോൾഡറിൻ്റെ പൊസിഷൻ ഈ ഒരു അഞ്ചര ഇഞ്ചിലേക്ക് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരിക. അതിനുശേഷം നമ്മുടെ ക്യാൻവാസ് ഇത് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അത് ക്യാൻവാസും കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് അവിടെ സെറ്റ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ അളവ് കറക്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ പിന്ന് കുത്തി കൊടുക്കാം. ഓക്കെ, ഷോൾഡർ നമ്മൾ അഞ്ചര ഇഞ്ച് നമ്മൾ കറക്റ്റ് ചെയ്തിട്ടാണ് വെച്ചത്. അതുപോലെ ഇവിടെയും നമ്മൾ അഞ്ചര ഇഞ്ചിൽ കറക്റ്റ് പിൻ ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു ക്യാൻവാസിൻ്റെ മേലെ കൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ആദ്യം നമ്മൾ ഷോൾഡറിൻ്റെ പൊസിഷനാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഷോൾഡർ നമ്മളവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ഷോൾഡറും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, നമ്മൾ രണ്ട് ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതുപോലെ താഴേക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. കാരണം നമ്മൾ അളവ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പിൻ ചെയ്ത് കൊടുക്കുന്നത്. കാരണം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് അളവിൽ നമ്മൾ ഇതെല്ലാം ഒന്ന് പിൻ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഫൈനൽ ലുക്ക് നല്ല അടിപൊളിയായിട്ട് കറക്റ്റിൽ നമുക്ക് ആ ഒരു റൗണ്ടായിട്ട് അവിടെ കിട്ടുന്നതാണ്. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക, ഇതുപോലെ ഇൻസൈഡിലൂടെ നമുക്കൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഫുൾ റൗണ്ടിൽ നമുക്കിതുപോലെ ഒരു ഷോൾഡർ മുതൽ അടുത്ത ഷോൾഡർ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു തുണി അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ആ നെക്കിൻ്റെ പോർഷൻ നമ്മൾ ഫ്രീ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് തുണി അവൈലബിൾ ആണെങ്കിൽ ടോപ്പിൽ ഫുള്ളായിട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ടോപ്പ് കട്ട് ചെയ്ത് കൊടുത്താലും മതി. നമുക്ക് തുണി കുറവായതുകൊണ്ടാണ് നമ്മൾ നെക്കിൻ്റെ പോർഷൻ ഫുള്ള് പ്ലീറ്റ് ഇടാണ്ട് സൈഡിൽ മാത്രം പ്ലീറ്റ് ഇട്ട് പോകുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ക്യാൻവാസിൻ്റെ ഇന്നർ സൈഡിലൂടെ ചെറിയ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മൾ ആ ഒരു ക്യാൻവാസ് എൻഡ് ചേർന്നിട്ടാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. ഫുൾ റൗണ്ടിൽ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പോൾ ഇത് നമ്മൾ ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു ഒരു ചവിട്ട് വീതി മാറിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ചെയ്തതിന് ഒരു ചവിട്ട് വീതി മാറിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ ഫുൾ റൗണ്ടിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഡബിൾ സ്റ്റിച്ച് ആവുന്നതാണ്. അപ്പോൾ പിന്നെ നമ്മുടെ അളവൊന്നും മാറിപ്പോകില്ല, കറക്റ്റായിട്ട് നമുക്ക് അവിടെ കിട്ടും. അപ്പോൾ ഇതുപോലൊരു ചവിട്ട് വീതി മാറിയിട്ട് ഫുൾ റൗണ്ടിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഫുൾ റൗണ്ടിൽ ഒരു സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്ലീറ്റെല്ലാം നല്ലപോലെ കറക്റ്റായിട്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ നമ്മൾ രണ്ട് സ്റ്റിച്ച് ഇപ്പോൾ ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് നേരെ മറിച്ചിടാം. ഇനി നമുക്ക് ആ ഒരു പേപ്പറിൻ്റെ പോർഷനൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു അളവ് പ്രകാരം റെഡിയാക്കിയ ശേഷം നമുക്ക് ആ ഒരു പ്ലീറ്റിൻ്റെ എക്സ്ട്രാ വരുന്ന പോർഷൻസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ നമുക്ക് പ്ലീറ്റ് എല്ലാം ഒന്ന് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ചേർന്നിട്ട് സ്റ്റിച്ച് മുറിയാത്ത രീതിയിൽ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു എക്സ്ട്രാ വരുന്ന പ്ലീറ്റ് ഇട്ടതിൻ്റെ ബാക്കി തുണി ഭാഗം ഇതുപോലെ കറക്റ്റ് ചെയ്ത് ഫുൾ റൗണ്ടിൽ നമ്മുടെ സ്റ്റിച്ചിന് ചേർന്നിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഓക്കെ, അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു പ്ലീറ്റ് മാത്രമായിട്ട് നമുക്ക് തുണിക്ക് ബാക്കി ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാ പോർഷനും ആവശ്യമില്ലാത്ത പോർഷനെല്ലാം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ആ ഒരു പേപ്പർ കൂടെ നമുക്ക് റിമൂവ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെയാണ് നമുക്ക് കറക്റ്റായിട്ട് ആ ലുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ക്യാൻവാസിലേക്ക് സെറ്റ് ചെയ്ത് വെച്ച ചെറിയ നെക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇത് ഈ തുണിയുടെ അകത്ത് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് തുണിയുടെ നല്ല വശത്ത് ഇതുപോലെ നമ്മുടെ ചെറിയ ക്യാൻവാസ് ഇതുപോലെ നെക്ക് കറക്റ്റ് ചെയ്തിട്ട് സെൻറ്റർ പോർഷൻ കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ നല്ല വശത്തിന് മുകളിലായിട്ട് നല്ല വശം വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത സെയിം പ്രൊസീജിയർ തന്നെയാണ്. ടോപ്പ് പോർഷൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, സെൻറ്ററിൽ താഴോട്ടേക്കും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സെൻറ്റർ ലൈൻ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ പിൻ ചെയ്ത ശേഷം നമ്മൾ ടോപ്പിൽ ഇതുപോലെ രണ്ട് സൈഡിൽ നെക്കിൻ്റെ ക്യാൻവാസിൽ സ്റ്റിച്ച് കൊള്ളാത്ത രീതിയിൽ ചെറിയ ലൈനിൽ ടോപ്പിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ സെൻറ്ററിൽ താഴോട്ടേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സെൻറ്റർ ലൈൻ മാറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ക്യാൻവാസിൻ്റെ ഇന്നർ സൈഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാണ് നമ്മുടെ ക്യാൻവാസിൻ്റെ മുകളിലൂടെ വരുന്ന സ്റ്റിച്ച് കേട്ടോ. ബാക്കി രണ്ട് സ്റ്റിച്ചും കട്ട് ചെയ്യുന്ന സമയത്ത് പോകുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ റൗണ്ടിൽ ഫുൾ റൗണ്ടിൽ നമ്മൾ ഇന്നർ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ നെക്കിൻ്റെ പോർഷൻ ഇതുപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുക. ഉൾവശത്ത് ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുക. നൂല് പൊട്ടിപ്പോകാതെ നോക്കണം. സ്റ്റിച്ച് ചെയ്ത നൂലിന് കൊള്ളാത്ത രീതിയിൽ വേണം നമ്മൾ അത് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ക്യാൻവാസിൻ്റെ ഇത് സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ എൻഡിലൂടെ ഒരു ക്യാൻവാസിൻ്റെ തുണിയുടെയും എൻഡിലൂടെ നമുക്കൊരു സ്റ്റിച്ച് കൂടി ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നേരെ ക്യാൻവാസ് ഉള്ളിലേക്ക് മറിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്യാൻവാസ് ഉള്ളിലേക്ക് മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക, ഇതുപോലെ പ്ലീറ്റിന് ചേർന്നിട്ട് നമ്മുടെ നെക്കിൻ്റെ എൻഡ് വശത്തൂടെ ഇതുപോലൊരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആ ഒരു സ്റ്റിച്ച് കൂടെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഒരു ചവിട്ട് വീതി മാറിയിട്ട് എന്ത് ചെയ്യുക, ഒരു സ്റ്റിച്ച് കൂടെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതുപോലെ നമ്മൾ നേരത്തെ ചെയ്ത സെയിം പ്രൊസീജിയറാണ്. നേരത്തെ ക്യാൻവാസ് ഫിറ്റ് ചെയ്തപ്പം ചെയ്ത സെയിം stitching തന്നെയാണ് നമ്മൾ ഇൻസൈഡിലും ചെയ്യുന്നത്. അത് ഇതുപോലെ ആ ഒരു സ്റ്റിച്ചും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിലെ പേപ്പർ കട്ട് ചെയ്ത് ഒഴിവാക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മളെ ടോപ്പിൽ നെക്ക് നിൽക്കാൻ വേണ്ടി നമുക്ക് ഹമ്മിങ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ഫ്യൂസിങ് ടാപ്പ് വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുകയോ ചെയ്യാം. അപ്പോൾ ഉണ്ടോ, ഇതുപോലെ നമ്മുടെ ആ ഒരു നെക്ക് വശം നമ്മളിവിടെ ഹമ്മിങ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫ്യൂസിങ് ടാപ്പ് ആണെങ്കിൽ ഫ്യൂസിങ് ടാപ്പ് വെച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവിടെ ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ഹമ്മിങ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇൻസൈഡിൽ നെക്ക് ഫുള്ളായിട്ട് നമ്മൾ ഹമ്മിങ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ പേപ്പറെല്ലാം നമ്മൾ റിമൂവ് ചെയ്തു ഉണ്ടോ. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ നെക്ക് അവിടെ ചേർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട് പോർഷനിലേക്ക് വരാം. ഫ്രണ്ട് പോർഷനിൽ ഇനി നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു പ്ലീറ്റ് ഉണ്ടല്ലോ, പ്ലീറ്റിൻ്റെ സെൻറ്റർ കൂടെ നമ്മൾ ഡിസൈൻ കൂടെ ചെയ്യുന്നുണ്ട്. അപ്പം ആദ്യം തന്നെ പ്ലീറ്റിൻ്റെ സെൻറ്റർ ലൈൻ ഇതുപോലെ ചെറിയ ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഓരോ പ്ലീറ്റും ഇതുപോലെ മുകളിലേക്ക് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കുക. സെൻറ്റർ ഭാഗം ഇതുപോലെ മടക്കി കൊടുത്ത ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ സെൻറ്റർ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം ടോപ്പിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആ ഒരു സെൻറ്റർ പോർഷൻ മാർക്ക് ചെയ്തതിലേക്ക് ഇതുപോലെ മടക്കി പിടിച്ചു കൊടുക്കുക. ടോപ്പ് വശത്തേക്ക് മടക്കി വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഓരോ തുണി എന്ത് ചെയ്യുക, ഇതുപോലെ സെൻറ്റർ ലൈൻ മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് ഇതുപോലെ പൊക്കി വെച്ച് കൊടുത്തതിന് ശേഷം നേരെ ഫുള്ളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു പ്ലീറ്റിൻ്റെ സെൻറ്റർ കൂടെ അല്ല നമ്മൾ ഇതുപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് ചെറിയ കട്ട് ബീഡ്സ് വെച്ച് നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഫെവിക്രിലിൻ്റെ ഫെവി ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ കസ്റ്റമർക്ക് വേണ്ടി നമ്മൾ ചെയ്തു കൊടുത്ത ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. ഈ ഒരു നെക്ക് ഡിസൈനാണ് നമ്മളിപ്പം ഫുള്ളായിട്ട് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഈ നെക്ക് ഡിസൈൻ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് കൂടെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അതുപോലെ തന്നെ വീഡിയോൻ്റെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.